കിട്ടിയ മീനുകളാണ് കണ്ടാ. അത്യാവശ്യം എൻ്റെ കയ്യിൻ്റെ അത്ര വലിപ്പമുണ്ട് അത്യാവശ്യം. ഗായ്സ്, വലിക്കണതൊന്നും കിട്ടിയില്ല. അത്യാവശ്യം നല്ല വലിയൊരു കരിമീൻ അലക്കിട്ട ശ്രീഹരി. ഏകദേശം അര കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടാ. നല്ല വലിപ്പമുണ്ട്, നല്ല പാള കരിമീൻ, സൂപ്പർ.
ജസ്റ്റ്
രണ്ട് ദിവസമായിട്ട് ശ്രീഹരിക്ക് ദുഃഖിതനായിരുന്നു. ദേ ഇന്നല്ലേക്ക് ശ്രീഹരി ഹാപ്പി അല്ലേ?
ആ ജസ്റ്റ്.
അതന്നെ. കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം അര കിലോൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ കരിമീൻ. നല്ല വലിപ്പമുണ്ട്, നല്ല സൂപ്പർ കരിമീൻ. ഓക്കെ, thank you. മതി. ഇന്ന് ഗുഡാണ് കേട്ടാ. അപ്പൂസ് ഇതാ വീണ്ടും അടിച്ചിട്ടുണ്ട് ഒരു സാധനം. അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. വലിയ കരിമീൻ തന്നെയാണ്. ഒരു പത്തിരുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി. ഹാപ്പി അല്ലേ?
യെസ്.
ഗുഡ്. അടിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ കരിമീൻ അടിക്കുന്നു കേട്ടാ. ഒരെണ്ണം ഇതിൻ്റെ ചെറുതെണ്ണം കിട്ടി. കിട്ടി സാധനം, രക്ഷയില്ല. മേഡം ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് മൂന്നാമത്തെ കരിമീനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഒരു പത്ത് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. അടിപൊളി. ഗായ്സ്, നമുക്ക് കിട്ടിയത് ഏറ്റവും വലിയ കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. അടിപൊളി കരിമീനാണ് കിട്ടിയുള്ളത്. പാളക്കരിമീൻ തന്നെ പറയാം. ഒരു കിലോ ഉണ്ടാവില്ല, ഒരു മുക്കാൽ കിലോ ഉണ്ടാവും. അത്യാവശ്യം വലിയ കരിമീൻ അടിച്ചിട്ടുള്ളത് കേട്ടോ. സൂപ്പർ കരിമീനാണ്, അടിപൊളി. എനിക്ക് തന്നെ വ്യത്യസ്തനായ ഒരു മീനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അത് വീട്ടിലെത്തിരി കാണിച്ചത് കുളത്തുമ്പെന്ന് ഊരിപ്പോയി.
വീട്ടിലെത്തിയിട്ട് കാണിച്ചു.
അത് ഈ മീനുകളാണ് കണ്ടാ. അത്യാവശ്യം എൻ്റെ കയ്യിൻ്റെ അത്ര വലിപ്പമുണ്ട്. അത്യാവശ്യം കൈയിനെക്കാട്ടി വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല മീൻ കിട്ടി. മറ്റേ മീൻ ചത്തിട്ട് പോലില്ല.
ഇതൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കൈയിൻ്റെ വലിപ്പമുള്ള സാധനങ്ങളാണ്. കൈയിൻ്റെ വലിപ്പമുള്ളത് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതാണ് സ്പെഷ്യൽ മീൻ കിട്ടിയതാണ് ഇത്. ഇത് നത്തോലിയാണത്. അങ്ങനെ നത്തോലി പോലത്തെ ചെറിയ മീൻ കിട്ടി, നല്ല സിൽവർ കളറ്. ഓക്കെ, മീനൊക്കെ ഒരു അര കിലോൻ്റെ അടുത്തുണ്ട്. പക്ഷെ.